ithu vachanam thiru vachanam മുക്തിദായക vachanam, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക vachanam. ഈ vachanam കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
ഈശോയിൽ സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ഒരു അപ്പച്ചനെയും അദ്ദേഹത്തിന്റെ 5 വയസ്സുള്ള കുഞ്ഞുമകനെയും കുറിച്ച് ഇപ്രകാരം ഒരു സംഭവമുണ്ട്. നല്ല മഴയുള്ള ഇടിയും മിന്നലുമുള്ളൊരു രാവിൽ ഈ അപ്പച്ചനൊരു ഞെട്ടലോടെ തന്റെ കിടക്കയിൽ ഉണരുന്നു. അദ്ദേഹത്തിന്റെ കുഞ്ഞുമകൻ തൊട്ടടുത്ത മുറിയിൽ തനിയെ ഉറങ്ങുകയാണ്. കയ്യിൽ കിട്ടിയ ഒരു ഫ്ലാഷ് ലൈറ്റുമായി ഈ അപ്പച്ചൻ തന്റെ കുഞ്ഞുറങ്ങുന്ന മുറിയിലേക്ക് ഓടുന്നു. ധൃതിയിൽ വാതിൽ തുറന്ന് ആ ഫ്ലാഷ് ലൈറ്റ് ഉയർത്തി നോക്കുന്നു. കുഞ്ഞ് ശാന്തമായി ഉറങ്ങുകയാണ്. പക്ഷേ ലൈറ്റിന്റെ പ്രകാശത്തിൽ കുഞ്ഞ് ഉണരുകയും മുറിയിലെ കാൽപ്പെരുമാറ്റം കേട്ട് ഭയപ്പെട്ട് കരയുവാനും തുടങ്ങി. തന്റെ കയ്യിലുള്ള ഈ വെളിച്ചം കുഞ്ഞിന്റെ മുഖത്തേക്ക് പ്രകാശിപ്പിക്കാനായിരുന്നു ഈ അപ്പച്ചന്റെ ആദ്യത്തെ ചിന്ത. പക്ഷെ അങ്ങനെ ചെയ്താൽ കുഞ്ഞ് ഇനിയും പേടിക്കുമെന്ന് തിരിച്ചറിഞ്ഞ ഈ മനുഷ്യൻ ഈ ലൈറ്റ് സ്വന്തം മുഖത്തേക്ക് പ്രകാശിപ്പിക്കുന്നു. അത് തന്റെ ഡാഡിയാണെന്ന് തിരിച്ചറിഞ്ഞ ഈ കുഞ്ഞ് കിടക്കയിൽ നിന്ന് ചാടിയിറങ്ങി ഈ മനുഷ്യന്റെ നെഞ്ചത്തേക്ക് ചാടിക്കയറുന്നു. ഈ അപ്പച്ചൻ ഈ കുഞ്ഞിനെ വാരിയെടുത്ത് അവന്റെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തിട്ട് അവന്റെ ചെവിയിൽ ഇപ്രകാരം പറഞ്ഞു, മോൻ ഉറങ്ങിക്കോ, ഡാഡി എന്നിട്ട് കൂടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, ക്രിസ്മസിന്റെ രഹസ്യം ഇത് തന്നെയല്ലേ? ദൈവം നമുക്ക് മുന്നിൽ നമ്മുടെ മുഖം പ്രകാശിപ്പിക്കുന്നു. എന്നിട്ട് നമ്മെ വാരിയെടുത്ത് മാറോട് ചേർത്ത് പിടിച്ചിട്ട് നമ്മുടെ കവിളിൽ ഒരു ഉമ്മ നൽകിയിട്ട് നമ്മുടെ ചെവിട്ടിൽ പറയുന്നു, മോനെ ഉറങ്ങിക്കോ, ഞാനുണ്ട് കൂടെ. നമ്മുടെ ഭയങ്ങളിലും നിരാശകളിലും മഹാമാരികളിലും ഒക്കെ ദൈവം നമ്മളെ തനിച്ചാക്കുകയില്ല. ദൈവം കൂടെയുണ്ട് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് ഈ ക്രിസ്മസ് ആഘോഷം. രണ്ട് ചെറിയ ചിന്തകളിലേക്ക് ഇന്ന് നിങ്ങളെ കൊണ്ടുപോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തേത്, ക്രിസ്മസ് ഒരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമൊക്കെ ഒരിക്കലും വൃഥാവിലാകില്ല എന്ന ചെറിയൊരു ഓർമ്മ ഈ ക്രിസ്മസ് ആഘോഷം നമുക്ക് നൽകുകയാണ്. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ ആദത്തിനും ഹവായിക്കും ദൈവം ഒരു പ്രത്യേക സ്വപ്നം, ഒരു പ്രതീക്ഷ നൽകുന്നുണ്ട്. നിന്റെ സന്തതി സർപ്പത്തിന്റെ തല തകർക്കുമെന്ന്. രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ദാവീദ് രാജാവിനും ഇപ്രകാരം ഒരു പ്രതീക്ഷ, ഒരു സ്വപ്നം ദൈവമായ കർത്താവ് നൽകുന്നുണ്ട്. നിന്റെ സിംഹാസനത്തിൽ നിന്റെ വംശത്തിൽ പിറന്ന അത്യുന്നതന്റെ പുത്രനായവൻ പിറക്കുകയും അവൻ നിന്റെ സിംഹാസനത്തിൽ ഇരിക്കുകയും അവന്റെ യശസ് ഈ ലോകം മുഴുവൻ പരക്കുകയും ചെയ്യുന്നു. ഈ സുവിശേഷങ്ങളിലേക്ക് വരുമ്പോൾ രണ്ട് വ്യക്തികളെ നാം കാണുന്നുണ്ട്. ഒന്ന് ശിമയോനും രണ്ട് അന്നായും. രണ്ടുപേരും പ്രവാചകരായിരുന്നുവെന്നാണ് സുവിശേഷങ്ങൾ പറയുന്നത്. അവർ ദേവാലയത്തിൽ താമസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അവർക്ക് ദൈവം ഒരു സ്വപ്നം നൽകി, രക്ഷകന്റെ മുഖം കാണാതെ നിങ്ങൾ മരിക്കുകയില്ല എന്ന്. ഈ എല്ലാ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ ക്രിസ്മസ് ദിനത്തിൽ പൂർത്തീകരിക്കപ്പെടുകയാണ്. ഈശോ ജനിച്ചപ്പോൾ ദൈവം നൽകിയ ഈ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ ഈശോയുടെ ജനനത്തിലൂടെ പൂർത്തീകരിക്കപ്പെട്ടു. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്തോരം സ്വപ്നങ്ങളും പ്രതീക്ഷകളുമുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെ നാം ആഗ്രഹിക്കുന്ന സമയത്ത് അത് ഫലമണിയാതെ വരുമ്പോൾ നമ്മളൊക്കെ നിരാശരാകാറുണ്ട്. പക്ഷെ ഒരിക്കലും വിഷമിക്കരുത്. ക്രിസ്മസ് ഒരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മുടെ എല്ലാ പ്രതീക്ഷകളും നമ്മുടെ എല്ലാ സ്വപ്നങ്ങളും ദൈവം കൃത്യസമയത്ത് നമുക്കായി പൂർത്തിയാക്കി തരും എന്നുള്ള വലിയൊരു പ്രതീക്ഷ ഈ ക്രിസ്മസ് ദിനം നമുക്ക് നൽകുകയാണ്. രണ്ടാമത്തേത്, ക്രിസ്മസ് നമ്മുടെ സന്തോഷങ്ങളെയും നമ്മുടെ വിജയങ്ങളെയും അളക്കുന്ന അളവുകോലുകളെ വെല്ലുവിളിക്കുകയാണ്. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ നാം എപ്പോഴും ചിന്തിക്കാറുണ്ട്, നമ്മുടെ ജീവിതം സന്തോഷഭരിതമാകുന്നത് വലിയ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെയും നമ്മുടെ ജീവിതം വിജയപ്രദമാകുന്നത് വിലപിടിപ്പുള്ള വസ്തുക്കൾ ശേഖരിക്കുന്നതിലൂടെയുമാണെന്നൊക്കെ നാം ചിന്തിക്കാറുണ്ട്. പക്ഷേ ക്രിസ്മസ് ദിനത്തിൽ നാം ഒന്ന് ആലോചിച്ച് നോക്കൂ, ദൈവം ഒരു ശിശുവായി പുൽക്കൂട്ടിൽ ജനിക്കുന്നു. ഉണ്ണിയേശുവിന്റെ ചിരിയെക്കുറിച്ച് ധ്യാനിക്കുക, ഔസേപ്പിതാവിന്റെയും മാതാവിന്റെയും ആ മുഖമൊന്ന് ധ്യാനിക്കുക, അവരുടെ സന്തോഷം ഒന്ന് തിരിച്ചറിയുക. ദൈവം തന്റെ അനന്യമായ സന്തോഷം വെളിപ്പെടുത്തിയത് ഒന്നുമില്ലായ്മയുടെ ഒരു പുൽക്കൂട്ടിലാണ്. ഈ ഒരു ചെറിയ അല്ലെങ്കിൽ ഒരു വലിയ പ്രവൃത്തിയിലൂടെ ദൈവം നമ്മോട് പറയുകയാണ്, സന്തോഷമെന്നത് നമ്മുടെ കൊച്ചു ഇടങ്ങളിൽ ദൈവത്തെ ചേർത്ത് പിടിച്ച് നാം ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ചെറിയ കാര്യങ്ങളിൽ ദൈവത്തെ ചേർത്ത് പിടിച്ച് വലിയ മനസ്സോടുകൂടി ആസ്വദിക്കുക, ചെറിയ കാര്യങ്ങൾ ആസ്വദിക്കുക. അതുവഴി ജീവിതം സന്തോഷഭരിതമാകുകയും നമ്മൾ വിജയം പ്രാപിക്കുകയും ചെയ്യുമെന്ന് ക്രിസ്മസ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഭാരതീയ പ്രാർത്ഥനാശീലുകളിൽ ഇപ്രകാരമുള്ള ഒരു പ്രാർത്ഥനയുണ്ട്, യത്ര വിശ്വം ഭവത്യേക നീടം. അതായത് ഈ ലോകം മുഴുവൻ ഒരു കിളിക്കൂടായി മാറട്ടെ. ക്രിസ്മസ് ദിനത്തിൽ സംഭവിച്ചത് ഇത് തന്നെയല്ലേ? സ്വർഗവും ഭൂമിയും മാലാഖമാരും നക്ഷത്രങ്ങളും ആട്ടിടയന്മാരും ജ്ഞാനികളും രാജാക്കന്മാരും മൃഗങ്ങളും എന്തിനു വേണ്ട ഔസേപ്പിതാവും മാതാവും എല്ലാം പുൽക്കൂട്ടിലെ ഈശോയിലേക്ക് ചുരുങ്ങുന്നു. ക്രിസ്മസ് ദിനത്തിൽ നാം ചിന്തിക്കേണ്ട, നാം നെഞ്ചിലേറ്റേണ്ട ഏറ്റവും വലിയ സന്ദേശം അത് തന്നെയാണ്. നമ്മുടെ ജീവിതം മുഴുവനും പുൽക്കൂട്ടിലെ ഈശോയിലേക്ക് ചുരുക്കുക. തീർച്ചയായും ഈശോനാഥൻ നമ്മുടെ എല്ലാ സ്വപ്നങ്ങളും നമ്മുടെ എല്ലാ പ്രതീക്ഷകളും പൂർത്തീകരിക്കും. നമ്മുടെ ജീവിതം കൃപകൾ കൊണ്ട് നിറയും. പറഞ്ഞ കാര്യങ്ങളൊന്നുകൂടി ക്രോഡീകരിക്കുകയാണ്. ക്രിസ്മസ് വലിയൊരു സന്തോഷത്തിന്റെ ദിവസമാണ്. ദൈവം തൻ്റെ മുഖം നമ്മുടെ മുന്നിൽ പ്രകാശിപ്പിക്കുന്നു. എന്നിട്ട് നമ്മെ ചേർത്ത് പിടിച്ച് നമ്മുടെ കവിളിലൊരു ഉമ്മ നൽകിയിട്ട് ചുവട്ടിൽ പറയുന്നു, മോനെ മോളെ വിഷമിക്കണ്ട, ഞാൻ കൂടെയുണ്ട്, നീ സുഖമായി ഉറങ്ങിക്കോളൂ. ക്രിസ്മസ് ഒരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മുടെ എല്ലാ സ്വപ്നങ്ങളും പ്രതീക്ഷകളും തീർച്ചയായും ദൈവം കൃത്യസമയത്ത് പൂർത്തീകരിച്ചു തരും.
നമ്മുടെ അളവുകോലുകളെ, വിജയത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും അളവുകോലുകളെ ക്രിസ്മസ് വെല്ലുവിളിക്കുകയാണ്. ചെറിയ കാര്യങ്ങൾ ക്രിസ്തുവിനോടൊപ്പം ഈശോയെ ചേർത്ത് പിടിച്ച് ആസ്വദിക്കുക, ജീവിതം വിജയകരമായിരിക്കും. അവസാനമായി, ലോകം മുഴുവനും പുൽക്കൂടിലേക്ക് ചുരുങ്ങിയതുപോലെ നമ്മുടെ എളിയ ജീവിതങ്ങളും ഈശോയുടെ പുൽക്കൂടിലേക്ക്, ഉണ്ണിയേശുവിലേക്ക് ചുരുക്കുക. ദൈവം നമ്മളെ തീർച്ചയായും അനുഗ്രഹിക്കും. ഈ ഒരു ക്രിസ്മസ് ദിനം അനുഗ്രഹങ്ങളുടെയും കൃപകളുടെയും വലിയ സന്തോഷത്തിന്റെ ദിനമാകട്ടെ എന്ന് ആശംസിക്കുന്നു. I wish you a Merry Christmas. God bless you.
Hallelujah, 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 hallelujah.